ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു ഫുൾ കോഴിയെ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു മസാല Shawai ഉണ്ടാക്കാം ഗൈസ്. അങ്ങനെ കോഴിയെ നമ്മൾ നല്ല രീതിയിൽ മഞ്ഞപ്പൊടിയിലൊന്ന് കഴുകിയെടുത്ത് ഗൈസ്. എന്നിട്ട് അതിൻ്റെ നാല് ചുറ്റും ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. എല്ലായിടത്തും ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പിന്നീട് മല്ലിയിലയാണ്.
വറ്റൽ
എന്നിട്ട് പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ എടുത്ത് ഇത് പിന്നെ ഇതെല്ലാം കൂടെ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നീട് കുറച്ച് തക്കാളിയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഉപ്പിടാൻ മറന്നുപോയ കാര്യം പിന്നെയാണ് ഓർത്തത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അരച്ചെടുത്ത മസാല ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം ഗൈസ്. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ കഴുകി കുട്ടപ്പനാക്കി മാറ്റി നിർത്തിയ നമ്മുടെ കോഴിയിലോട്ട് ഈ മസാല നല്ല രീതി തേച്ച് പിടിപ്പിക്കാം ഗൈസ്. നമ്മൾ വരഞ്ഞു കൊടുത്തതെന്ന് പറയുമ്പോൾ മസാല പിടിക്കാൻ വേണ്ടിയാണ് വരഞ്ഞു കൊടുത്തത്. എന്നിട്ട് നമുക്കിത് തണു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ കോഴി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കുക്കറിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്, ഒന്ന് വേവിക്കാനായിട്ടാണ്. എന്നിട്ട് നമ്മുടെ കുക്കർ ഇവിടെ അടച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. അതൊന്ന് വേവിച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് ഗൈസ് ഒന്ന് പുഴുങ്ങിയെടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ കുക്കർ രണ്ട് മൂന്ന് വിസിലടിച്ച് ഗൈസ്. അങ്ങനെ മൂന്ന് വിസിലിന് ശേഷം കുക്കർ തുറന്നപ്പോൾ ഒരു മണം വന്ന് ഗൈസ്. കോഴി നല്ല രീതിയിൽ ഒന്ന് പുഴുങ്ങി വന്നിട്ടുണ്ട്. പിന്നീട് ഒരു പാൻ വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നേരത്തെ പുഴുങ്ങിയെടുത്ത കോഴിയെ നമുക്ക് വറക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ വറക്കാനായിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ കോഴിയെ. എന്നിട്ട് കോഴിയെ വറുത്ത അതേ പാനിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച മസാല കുറച്ച് മാറ്റി വെച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ മസാല നമ്മുടെ പാനിലോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഈ മസാല നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം ഗൈസ്.
ഇളക്കി.
എന്നിട്ട് ഇത് നല്ല രീതിയിൽ കുറുകി വരുന്നിടം വരെ നമുക്ക് ഇളക്കണം. അങ്ങനെ കുറുകി വരുന്നതിന് ശേ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ കോഴി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആ കോഴിയിലോട്ട് ആ മസാല മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിക്കണം ഗൈസ്. ആ കോഴിയുടെ എല്ലാ ഭാഗത്തോട്ടും മസാല എത്തണം ഗൈസ്, എന്നാലേ അതിൻ്റെ ഒരു രുചി അറിയത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ആ മസാല പിടിക്കാനായിട്ട് നമ്മൾ ആ പാനിൽ തന്നെ വെച്ച് എന്നിട്ട് നല്ല രീതി എല്ലായിടവും മസാല പുരട്ടി കൊടുത്ത് എന്നിട്ട് ഒരു അടപ്പെടുത്ത് അടച്ച് കുറച്ച് നേരം വെച്ച് ഗൈസ്. പിന്നീട് തുറന്ന് അതിനകത്തേക്ക് ഒരു മണം വന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് കരിയാപ്പിൻ്റെ ഇലയും എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്ത് കുക്കുംബറും സവാളയൊക്കെ വെച്ച് ഒന്ന്
മല്ലിയില ഇട്ട് കൊടുത്തു.
Wow!
Decorate ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുത്ത നമ്മുടെ കോഴിയിൽ നിന്ന് ഒരു പീസ് പിച്ചി കഴിക്കണം ഗൈസ്. അടിപൊളി ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന മസാല ഷവായിയുടെ ടേസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്, കാരണം അത്ര ടേസ്റ്റാണ് ഗൈസ്.
Wow.
അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ, സീ you.